Hi hello welcome to Footy Arena. ഇന്നലെ ഇന്റർ കോണ്ടിനെന്റൽ കപ്പിൽ നടന്ന ഫൈനൽ മത്സരത്തിൽ തകർപ്പൻ വിജയമാണ് Real Madrid സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് മെക്സിക്കൻ ക്ലബ്ബായ പാച്ചൂക്കയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius ജൂനിയർ ഈ മത്സരത്തിൽ തിളങ്ങിയിട്ടുണ്ട്. ഒരു ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹം നേടി. കിലിയൻ എംബപ്പെ ഒരു ഗോളും ഒരു അസിസ്റ്റും നേടിയിട്ടുണ്ട്. റോഡ്രിഗോ തകർപ്പൻ ഒരു ഗോൾ സ്വന്തമാക്കുകയും ചെയ്തു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. Vinicius ജൂനിയറെ തന്നെയാണ്. കരിയറിലെ ഏറ്റവും മികച്ച സമയത്തിലൂടെയാണ് അദ്ദേഹം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. Fifa Best പുരസ്കാരം നേടിയതിന് പിന്നാലെയാണ് ഈ ഒരു ഫൈനൽ മത്സരത്തിൽ മാസ്മരിക പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ചില കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് റയൽ മാഡ്രിഡിനോടൊപ്പം ഇപ്പോൾ പതിനാല് കിരീടങ്ങൾ പൂർത്തിയാക്കാൻ Vinicius ജൂനിയർക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ട് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ ഉൾപ്പെടുന്നു. അതുപോലെ തന്നെ ലാലിഗ കിരീടങ്ങളും മറ്റ് ഒട്ടനവധി കിരീടങ്ങളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ വർഷത്തെ കണക്കുകൾ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകളും നേട്ടങ്ങളും ഒന്ന് നമുക്ക് പരിശോധിക്കാം. La Liga, Champions League, Intercontinental Cup, UEFA Super Cup, Spanish Super Cup, ഇങ്ങനെ അഞ്ച് കിരീടങ്ങൾ അദ്ദേഹം സ്വന്തമാക്കി കഴിഞ്ഞു. Fifa Best സ്വന്തമാക്കി. അതുപോലെ തന്നെ Champions League player of the tournament അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. Intercontinental Cup player of the tournament അദ്ദേഹം തന്നെയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി കുറച്ച് കണക്കുകൾ പരിശോധിക്കാം. അതായത് ചാമ്പ്യൻസ് ലീഗിൽ ഏറ്റവും കൂടുതൽ ഡ്രിബിളുകൾ, അതുപോലെ തന്നെ സൂപ്പർ കപ്പ് ഫൈനലിൽ എഫ് സി ബാഴ്സലോണക്കെതിരെ ഹാട്രിക് നേടിയ താരമാണ് Vinicius ജൂനിയർ. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയുള്ള ചാമ്പ്യൻസ് ലീഗ് ക്വാർട്ടർ ഫൈനലിൽ രണ്ട് അസിസ്റ്റുകൾ അദ്ദേഹം സ്വന്തമാക്കി. സെമി ഫൈനലിൽ ബയേണിനെതിരെ രണ്ട് ഗോളുകൾ നേടി. അതുപോലെ തന്നെ ഫൈനൽ മത്സരത്തിൽ ബൊറൂസിയക്കെതിരെ ഒരു ഗോൾ അദ്ദേഹം നേടി. ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് മത്സരത്തിൽ ആ ഒരു ഫൈനലിൽ ഒരു ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കി. യുവേഫ സൂപ്പർ കപ്പ് ഫൈനലിൽ ഒരു അസിസ്റ്റ് അദ്ദേഹം സ്വന്തമാക്കി. ബിഗ് മാച്ചുകളിൽ തിളങ്ങാൻ Vinicius ജൂനിയർക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. അതാണ് ഈ കണക്കുകൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതിൻ്റെ ഉദാഹരണമായി കൊണ്ട് മറ്റൊരു കണക്ക് കൂടി വായിക്കാം. അതായത് Vinicius ജൂനിയർ റയലിനോടൊപ്പം പന്ത്രണ്ട് ഫൈനലുകളാണ് ഇതുവരെ കളിച്ചിട്ടുള്ളത്. അതിൽ പതിനൊന്ന് ഫൈനലുകളിലും വിജയിച്ചുകൊണ്ട് കിരീടം നേടാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പതിനാല് ഗോൾ പങ്കാളിത്തങ്ങൾ ഈ ഒരു പന്ത്രണ്ട് ഫൈനൽ മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം നേടിയിട്ടുണ്ട്. എട്ട് ഗോളുകളും ആറ് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. മാൻ ഓഫ് the match പുരസ്കാരങ്ങൾ മൂന്നെണ്ണമാണ് ഫൈനലുകളിൽ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. അതായത് വലിയ മത്സരങ്ങളിൽ Vinicius ജൂനിയർ തിളങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.